നവംബർ മാസത്തോടെ റവന്യൂ ഡിജിറ്റൽ കാർഡ് എല്ലാവരുടെയും കൈകളിലേക്ക് എത്തുമെന്ന് മന്ത്രി കെ രാജൻ. റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും വേഗതയിലും ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്കും എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തലശ്ശേരി സബ് കളക്ടർ ഓഫീസിൽ പുതുതായി നിർമ്മിച്ച വീഡിയോ കോൺഫറൻസ് ഹാൾ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ അതിവേഗതയിൽ നടക്കുമ്പോൾ ആധുനിക സംവിധാനങ്ങൾ ഉണ്ടാവണമെന്നത് കാലഘട്ടം ആവശ്യപ്പെടുന്നതാണ്. റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക മാത്രമല്ല, വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും വേഗതയിലും ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്കും എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും റവന്യൂ മന്ത്രി പറഞ്ഞു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിന്റെ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ അതിവേഗതയിൽ കൊണ്ടുപോകാൻ കഠിനമായിട്ടുള്ള പരിശ്രമം നടത്തുന്ന ഒരു കാലത്ത് എല്ലാ ചുമതലകളും നിർവഹിക്കാൻ, പ്രത്യേകിച്ച് ചുമതലകൾ അതിവേഗം നിർവഹിക്കാൻ ഈ സംവിധാനങ്ങളെ പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തുകയും ആധുനിക സൗകര്യങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്നുള്ളത് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ്. കേരളത്തിലെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ നാല് ലക്ഷത്തിലേറെ പട്ടയങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് കേരളത്തിൽ കഴിഞ്ഞ നാല് വർഷക്കാലത്തിൽ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ കേവലം രണ്ട് വർഷക്കാലം കൊണ്ട് മുന്നൂറ്റി ഇരുപത് വില്ലേജുകളിലെ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കപ്പെട്ട ഈ കാലഘട്ടത്തിൽ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കാനും ഈ സംവിധാനങ്ങളുടെ കീഴിലാക്കാനും വേണ്ടിയിട്ടുള്ള കൃത്യമായ ആസൂത്രണമാണ് റവന്യൂ വകുപ്പ് നടത്തി വരുന്നത്.
തലശ്ശേരി സബ് കളക്ടർ ഓഫീസിൽ പുതുതായി നിർമ്മിച്ച വീഡിയോ കോൺഫറൻസ് ഹാളാണ് മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തത്. സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അധ്യക്ഷനായി. ശിലാഫലകം അനാച്ഛാദനവും സ്പീക്കർ നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ സ്മാർട്ട് റവന്യൂ ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സബ് കളക്ടർ ഓഫീസിൽ താഴത്തെ നിലയിൽ വീഡിയോ കോൺഫറൻസ് ഹാൾ നിർമ്മാണം പൂർത്തിയാക്കിയത്. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിനായിരുന്നു നിർമ്മാണ ചുമതല. ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. തലശ്ശേരി നഗരസഭാ chairperson K M Jamuna Rani, sub collector Karthik Panigrahi, Kannur A D M Kalabhaskar, Thalassery tahsildar M Vijesh, Iritty tahsildar C V Prakashan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thalassery.